ശ്രീമഹാഭാഗവതം സ്കന്ദം 1 അദ്ധ്യായം 11. ദ്വാരക എത്താറായപ്പോൾ ശംഖനാദം മുഴക്കി. പാഞ്ചജന്യം എന്നാണ് ഭഗവാന്റെ ശംഖിൻ്റെ പേർ. ഇത് ശംഖചൂഡനെന്ന് ഭക്തനായ ഒരു അസുരൻ്റെ ശിരസിലുണ്ടായിരുന്നതാണ്. ശംഖ് പുറപ്പെടുവിക്കുന്നത് ഓങ്കാരമാണ്. സമസ്ത വേദോച്ചാരണ ഫലം ശംഖധ്വനി കേട്ടാൽ ലഭിക്കുമത്രേ. നമ്മുടെ ക്ഷേത്രങ്ങളിലും മറ്റും ഇപ്പോൾ കാണുന്ന ശംഖം ശംഖചൂഡൻ്റെ അംശമാണത്രേ. ഭൂതപ്രേത പിശാചുക്കൾ ശംഖധ്വനി ഉള്ള സ്ഥലം അടുക്കുകയില്ല. ശംഖധ്വനി കേട്ട് ദ്വാരകാപുരവാസികൾ ഉഗ്രസേന മഹാരാജ, അക്രൂരൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, സാമ്പൻ മുതലായവർ വാദ്യഘോഷങ്ങളോടെ എതിരേറ്റു. സ്ത്രീകൾ ദർശനത്തിനായി വഴിനീളെയുള്ള മാളിക വീടുകളിലും മറ്റും സ്ഥലം പിടിച്ചു. ആർക്കും കൃഷ്ണനെ കണ്ട് മതി എന്ന ഭാവം വരുന്നില്ല. രാജധാനിയിലെത്തി. അമ്മമാർ ഏഴുപേരും വസുദേവർക്ക് 7 ഭാര്യമാരാണ്. വന്ന് ആലിംഗനം ചെയ്തു. ദേവകി മകനെ മടിയിലിരുത്തി ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും പുത്രസ്നേഹം കൊണ്ട് ഉണങ്ങിച്ചുരുങ്ങിയ സ്തനങ്ങളിൽ പാൽ നിറഞ്ഞൊഴുകിയത്രേ. പിന്നീട് തൻ്റെ സ്വന്തം ഗൃഹങ്ങളിൽ രുക്മിണി മുതലായവരുടെ അടുക്കൽ ചെന്നു. കുലസ്ത്രീ സമ്പ്രദായപ്രകാരം അവരെല്ലാം ഭർത്താവിൻ്റെ അഭാവത്തിൽ വ്രതാനുഷ്ഠാനികളായിരുന്നു. സന്തോഷത്തിൽ ഇപ്പോൾ അവർ മുഴുകി. ഭർത്താവിനെ ലാളിക്കുന്നതിന് പകരം മക്കളെ മടിയിലിരുത്തി ആലിംഗനാദികൾ ചെയ്ത് ലജ്ജയോടെ ഭർത്താവിനെ കടക്കൺ കൊണ്ട് നോക്കി. 16,108 ഭാര്യമാരുടെ ഗൃഹത്തിലും ഒരേ സമയത്ത് യാത്ര ചെയ്ത് സന്തോഷം പകർന്നു. ഇത്രയും സ്ത്രീകളുടെ ഭർത്താവായിരുന്നിട്ടും സ്വരൂപാനന്ദത്തിൽ രമിച്ചതല്ലാതെ വിഷയത്തിൽ മനസ്സ് ലയിച്ചിട്ടില്ല. ഭഗവാൻ പ്രകൃതിസ്ഥാനനാണെങ്കിലും പ്രകൃതിയുടെ നിയന്താവാണ്, മായാതീതനാണ്. അത് ഈശ്വര സ്വഭാവമാണ്. 12-ാം അധ്യായം. ശൗനക മഹർഷി സൂതസംവാദമാണല്ലോ ഭാഗവത കഥകൾ. സൂതനോട് മഹർഷി പറഞ്ഞു, ഹേ സൂത, അങ്ങ് ചുരുക്കമായിട്ടാണല്ലോ പരീക്ഷത്തിന്റെ കഥ പറഞ്ഞിരുന്നത്. അത് വിസ്തരിച്ച് കേൾക്കാൻ താല്പര്യമുണ്ട്. പരീക്ഷിത്ത് ഗർഭത്തിലിരിക്കുമ്പോഴാണല്ലോ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ നേർക്ക് പ്രയോഗിച്ചത്. അപ്പോൾ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് വിഷ്ണുചക്രം ബ്രഹ്മാസ്ത്രത്തെ ഹനിച്ചു. അതേസമയത്ത് ഗർഭത്തിൽ കടന്ന് ഗർഭസ്ഥ ശിശുവിനെ അസ്ത്രകിരണങ്ങളിൽ നിന്ന് രക്ഷിച്ചു. ശിശുവിന് തള്ളവിരൽ പ്രമാണത്തിൽ പീതാംബരധാരിയായി ശംഖുചക്ര ഗദാപത്മം ധരിച്ചും കിരീടം ശിരസിലണിഞ്ഞും കയ്യിലെ ഗദയെ നാലുപാടും ചുഴറ്റിയും ഉള്ള തേജോമയനായ ഭഗവാനെ ദൃശ്യമാക്കി കൊടുക്കുകയും ചെയ്തു. ആ ഭഗവാൻ ആ ഗർഭത്തിൽ തന്നെ മറയുകയും ചെയ്തു. അപ്പോൾ ഗർഭം 10 മാസം തികഞ്ഞിരിക്കുകയായിരുന്നു. ശുഭദിനം സമയം വന്നപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പ്രസവിക്കുകയും ചെയ്തു. ഉണ്ണിയെ പ്രസവിച്ച ഉടനെ പൊക്കിൾക്കൊടി മുറിക്കുന്നതിന് മുമ്പേ പിതാവ് ദാനാദി കർമ്മങ്ങൾ നടത്തി. ഇത് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ പിതാവിന് ഈ കർമ്മം നടത്താൻ പാടുള്ളതല്ലത്രേ. ബ്രാഹ്മണരെ വരുത്തി ജാതകർമാദി കാര്യം നടത്തി. അവർ അന്ന് പ്രവചിച്ചിരുന്നു, ഈ കുട്ടി പുരുവംശത്തെ നിലനിർത്താൻ പ്രാപ്തനാണ്, ഭഗവാന്റെ പൂർണ്ണാനുഗ്രഹമുള്ള സന്താനമാണ്. അതിനാൽ വിഷ്ണുരാധൻ എന്ന പേരിൽ വിളിക്കപ്പെടും. മഹാഭക്തനും കീർത്തിമാനും പരാക്രമിയും അർജുനനെ പോലെ വില്ലാളി വീരനും ആകും. ധർമ്മം തെറ്റി നടക്കുന്നവരെ ശാസിക്കും. കലിയെ അവൻ ശാസിച്ച് നിലയ്ക്ക് നിർത്തും. തക്ഷകനാൽ മരണപ്പെടുമെന്നറിഞ്ഞ് മനസ്സ് ഹരിപാദത്തിൽ വെച്ച് ശുകമഹർഷിയിൽ നിന്ന് ഭഗവത് തത്വം മനസ്സിലാക്കി ഭഗവാനിൽ ലയിക്കും. താൻ മനസ്സിൽ കണ്ട ദിവ്യരൂപത്തെ ഇവൻ മറ്റാരെ കാണുമ്പോഴും അതിന് സാരൂപ്യമുണ്ടോ എന്ന് പരീക്ഷണം നടത്തും. അതുകൊണ്ട് പരീക്ഷിത്ത് എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെടും. ധർമ്മപുത്രർ ഇതെല്ലാം കേട്ട് സന്തോഷിച്ചു. അദ്ദേഹത്തിന് അശ്വമേധയാഗം നടത്തണമെന്ന് ആഗ്രഹമുണ്ടായി. സ്വാർത്ഥലാഭത്തിനായി യുദ്ധം നടത്തി പലരെയും ഹിംസിച്ചു എന്ന വിചാരം വിട്ടുപോകാതിരുന്നതിനാൽ ഹിംസയാൽ വന്ന പാപശമനത്തിനായി യാഗം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് രാജഭോഗധനമോ നികുതികരമോ ഉപയോഗിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കൃഷ്ണന്റെ ഉപദേശപ്രകാരം ഉത്തരദേശത്തിൽ മരുത്തൻ എന്ന രാജാവ് അശ്വമേധം ചെയ്ത് ഉപേക്ഷിച്ച സ്വർണപാത്രം മുതലായവയെയും ധാരാളം ധനത്തെയും അർജുനൻ കൊണ്ടുവന്നു. അതുകൊണ്ട് യാഗങ്ങൾ നടത്തി. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കൃഷ്ണമൂർത്തി ദ്വാരകയ്ക്ക് പുറപ്പെട്ടു. 13-ാം അധ്യായം. കുരുപാണ്ഡവ യുദ്ധകാലത്ത് വിദുരർ തീർത്ഥാടനത്തിലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മടങ്ങി വന്നു. ധർമ്മപുത്രർ അദ്ദേഹത്തെ ഭക്തി ബഹുമാനത്തോടെ സ്വീകരിച്ചു. അങ്ങ് ഞങ്ങളെ തള്ളപ്പക്ഷി അതിൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിലിട്ട് വളർത്തും പോലെ സകല ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചു എന്നും മറ്റും പറഞ്ഞു. തീർത്ഥാടനം കഴിഞ്ഞ് വരുമ്പോൾ മഥുരാപുരിയിലും ദ്വാരകയിലും പോയിരിക്കുമല്ലോ. നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. വിദുരർ എല്ലാ വിവരവും പറഞ്ഞു. പക്ഷേ യദുകുല വംശനാശം വന്നത് മാത്രം പറഞ്ഞില്ല. അത് ധർമ്മപുത്രർക്ക് കൂടുതൽ മനക്ലേശമുണ്ടാക്കുമെന്ന് വിചാരിച്ചാണ് പറയാഞ്ഞത്. വിദുരർ കുറേ ദിവസം അവിടെ താമസിച്ചു. ഈ കാലമത്രയും തൻ്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രർക്ക് തത്വോപദേശം ചെയ്തുകൊണ്ടിരുന്നിരുന്നു. വിദുരർക്ക് ജ്യേഷ്ഠന് ഉപദേശം കൊടുപ്പാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വിദുരകഥ പറയുന്നു. പണ്ടുണ്ടായിരുന്ന രാജാവിൻ്റെ ഭരണകാലത്ത് പോലീസ് കുറ്റാന്വേഷണം ചെയ്തു വരുമ്പോൾ മാണ്ഡവ്യൻ എന്ന മഹർഷി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കുറേ കള്ളന്മാരെ കണ്ടു. ഈ കള്ളന്മാരെ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ മുനിയെയും കള്ളസംഘത്തിൽപ്പെട്ട ആളാണെന്ന് കരുതി പോലീസ് കൊണ്ടുപോയി. രാജാവ് അവരെയെല്ലാം ശിക്ഷയായി ശൂലാഗ്രത്തിൽ കയറ്റി. മുനിയുടെ വാസ്തവാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ വിടുകയും ചെയ്തു. ഈ മുനി യമധർമ്മ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് തനിക്ക് ഈ മാതിരി ശിക്ഷാവിധി വരാൻ കാരണമെന്തെന്ന് ചോദിച്ചു. അപ്പോൾ യമൻ പറഞ്ഞു, അങ്ങ് ബാലനായിരിക്കുമ്പോൾ അനേകം ശലഭങ്ങളെ കളിയായി ശൂലാഗ്രത്തിൽ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായാണ് ശിക്ഷ ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞു. മുനി അപ്പോൾ പറഞ്ഞു, 14 വയസ്സ് പ്രായമാവാത്ത ബാലൻ ചെയ്ത കുറ്റങ്ങളെ അത്ര കാര്യമായി ഗണിക്കാൻ പാടില്ല. ഈ കടുത്ത ശിക്ഷ കൊടുക്കാനും പാടില്ലായിരുന്നു. അതുകൊണ്ട് ശൂദ്രയോനിയിൽ ജനിക്കട്ടെ എന്ന് യമനെ ശപിച്ചു അത്രേ. ആ ശപിക്കപ്പെട്ട യമധർമ്മനാണ് വിദുരർ. അതുകൊണ്ട് ധൃതരാഷ്ട്രർക്ക് ധർമ്മോപദേശം ചെയ്തതിൽ തെറ്റില്ല. വിദുരർ ധൃതരാഷ്ട്രരുടെ സ്ഥിതിഗതികൾ ഓർത്ത് പരിതപിച്ചു. സംസാര മനസ്ഥിതിയിൽ ഗാഢമായി ഉറച്ചിരിക്കുന്നു. കളത്രം, ഗൃഹം, രാജധാനി, പദവി എന്നതിൽ തന്നെയാണ് ഇപ്പോഴും മനസ്സ്. മനസ്സിനെ ഉയർത്തുവാനുള്ള പരിശ്രമങ്ങൾ വിഫലമായി കണ്ടു. ഒടുവിലിങ്ങനെ പറയേണ്ടി വന്നു: അങ്ങയുടെ അനുജൻ്റെ മക്കളെ മനഃപൂർവ്വം ഏതെല്ലാം വിധത്തിൽ അങ്ങ് ദ്രോഹിച്ചു. അവരെ കള്ളച്ചൂതിൽ തോൽപ്പിച്ചു. രാജ്യത്തിൽ നിന്ന് അകറ്റി ഓടിച്ചു. ഭീമന് വിഷം കൊടുപ്പിച്ചു. കുന്തിയെയും മക്കളെയും അരക്കലത്തിലിട്ട് കൊല്ലാൻ നോക്കി. ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടും അവർ അങ്ങയെ ആദരവോടും ഭക്തിയോടും കൂടി ഇന്നും പൂജിക്കുന്നു. ഇനി അവർ തരുന്ന ചോറുണ്ട് ഇവിടെ ഇരിക്കുന്നത് ഉചിതമല്ല.
അങ്ങ് ഇതെല്ലാം ത്യജിച്ച് പശ്ചാത്തപിച്ച് വനവാസം സ്വീകരിച്ച് ഇത്രയും പറഞ്ഞ ഭഗവാനോട് മാപ്പിരക്കണം. ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് കാര്യമാണെന്ന് തോന്നി. രാത്രി തന്നെ ആരോടും ഉരിയാടാതെ ഗാന്ധാരി സഹിതനായി വിദുരരുടെ കൂടെ ഹസ്തിനപുരം വിട്ടു. ധർമ്മപുത്രർ രാവിലെ നിത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം മാതാപിതാക്കന്മാരെ കണ്ട് വന്ദിപ്പാൻ ചെന്നു. അവരെ അവിടെ കാണാതായപ്പോൾ സഞ്ജയനോടും മറ്റും ചോദിച്ചു. സഞ്ജയന് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഊർജിതമായി അന്വേഷണം തുടങ്ങി. അപ്പോൾ ശ്രീ നാരദർ അവിടെ എത്തി. നാരദരുടെ കാൽക്കൽ വീണ് സങ്കടമുണർത്തിച്ചു. ത്രികാലജ്ഞാനിയായ അങ്ങ് അറിയാത്തതൊന്നുമില്ലല്ലോ. എൻ്റെ വന്ധ്യമാതാപിതാക്കന്മാരെ കാണുന്നില്ല. അവർ എവിടെ പോയിരിക്കുന്നു? എൻ്റെ ആചരണം ഇഷ്ടപ്പെടാതെ ആത്മഹത്യയോ മറ്റോ ചെയ്തിരിക്കുമോ എന്ന് ചോദിച്ചു. നാരദർ, അങ്ങ് ആരെക്കുറിച്ചും വ്യസനിക്കരുത്. ഭഗവാൻ ചിലപ്പോൾ ചിലരെ ഒന്നിച്ചു ചേർക്കുന്നു, ചിലപ്പോൾ പിരിക്കുന്നു. മേഘങ്ങൾ ആകാശത്തിൽ കാറ്റടിക്കുമ്പോൾ ഒന്നിച്ചു ചേരുന്നു, ചില സമയത്ത് പിരിഞ്ഞ് കഷണങ്ങളാകുന്നു. അതുപോലെയാണ് എല്ലാ ജീവജാലങ്ങളും. എൻ്റെ സഹായം കൂടാതെ ഈ വൃദ്ധ മാതാപിതാക്കൾ ബുദ്ധിമുട്ടുമല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. രക്ഷകർത്താവ് ഭഗവാനാണ്, അദ്ദേഹം നോക്കിക്കൊള്ളും. അവർ രണ്ടുപേരും വിദുരരുടെ കൂടെ ഉത്തരദേശത്തെ ഹിമാലയത്തിലേക്ക് പോയി. അവരെ അന്വേഷിച്ച് ചെല്ലേണ്ട, അവർക്ക് അത് ബുദ്ധിമുട്ടാകും. ഭഗവാൻ അവരുടെ കാര്യം ശ്രദ്ധിക്കും. അവർ ഏഷണത്രയത്തെ, ധനം, പുത്രൻ, ഭാര്യ ഇവയിലുള്ള സ്നേഹത്തെ കുറച്ച് തീർത്ഥജലം മാത്രം സേവിച്ച് യമനിയമാദികളെ അഭ്യസിച്ച് ധ്യാനനിഷ്ഠയിലിരിക്കുന്നു. ഇന്നു തൊട്ട് അഞ്ചാം ദിവസം അവർ രണ്ടുപേരും യോഗാഗ്നിയിലും യാഗാഗ്നിയിലും ശരീരത്തെ ഉപേക്ഷിക്കും. ഇത്രയും പറഞ്ഞ് ശാന്തനാക്കി അവിടം വിട്ടു. നാരദർ പറഞ്ഞ പോലെ ധൃതരാഷ്ട്രർ അഗ്നിപ്രവേശം ചെയ്തു. ഗാന്ധാരി അഗ്നിയിൽ പതിവ്രതകൾക്ക് ഉചിതമായ രീതിയിൽ അദ്ദേഹത്തോടു കൂടെ തൻ്റെ ജീവിതാന്ത്യം സ്വീകരിക്കുകയും ചെയ്തു. വിദുരർ ഇതെല്ലാം കഴിഞ്ഞ് തീർത്ഥസ്ഥല ദർശനത്തിനായി പോയി. 14-ാം അധ്യായം. ധർമ്മപുത്രർ ധർമ്മം അണുപോലും തെറ്റാതെ രാജ്യഭരണം തുടർന്നു. വളരെ മാസങ്ങളായി കൃഷ്ണൻ്റെയും മറ്റു ബന്ധുക്കളുടെയും വർത്തമാനങ്ങൾ അറിയാതിരുന്നതിനാൽ അതറിഞ്ഞു വരാൻ അർജുനനെ അയച്ചിരുന്നു. അർജുനൻ പോയിട്ടും വളരെ ദിവസങ്ങളായി. അപ്പോൾ വിഷമം തോന്നി എന്ന് മാത്രമല്ല, പല അശുഭ ലക്ഷണങ്ങളും കാണുകയുണ്ടായി. ഇടതുഭാഗങ്ങൾ തുടിക്കുക, കുറുക്കൻ കരയുക, കൂമൻ മുതലായവ ശബ്ദമിടുക, കൊടുങ്കാറ്റ് വീശുക, പശുക്കൾ അകാരണമായി കരയുക മുതലായവ. അപ്പോൾ ഓർത്തു, ഭഗവാൻ ശ്രീകൃഷ്ണമൂർത്തി വൈകുണ്ഠാരോഹണം ചെയ്യാനുള്ള അവസരമായി എന്ന് നാരദർ മുമ്പ് പറഞ്ഞത്. ഹേ കൃഷ്ണ, അങ്ങ് ഞങ്ങളെ വിട്ടുപോയോ? ഞങ്ങൾ ഇനി എന്തു ചെയ്യും എന്നുറക്കെ പറഞ്ഞ് വിലപിച്ചു. ഇങ്ങനെ വിഷമിക്കുമ്പോൾ അർജുനൻ വന്നെത്തി. ദുഃഖിതനായും വിളർത്ത മുഖത്തോടുമായിരുന്നു അർജുനൻ്റെ വരവ്. അർജുനൻ ഒന്നും മിണ്ടിയില്ല. എന്താ അർജുന, നിനക്കെന്ത് പറ്റി? ദ്വാരകയിൽ കൃഷ്ണനും രാമനും അദ്ദേഹത്തിൻ്റെ പത്നിമാർക്കും ബന്ധുക്കൾക്കും വിശേഷമൊന്നുമില്ലല്ലോ. ഉഗ്രസേനൻ, അക്രൂരൻ മുതലായവർക്കും മറ്റു ബന്ധുക്കൾക്കും സുഖം തന്നെയല്ലേ? എന്താ പറയൂ അർജുന? അതോ നിന്നെ ആരാനും അപമാനിച്ചുവോ? അല്ല, നിന്റെ സഖാവ് കൃഷ്ണന് വല്ലതും പറ്റിയോ? പറയൂ പറയൂ അർജുന എന്ന് ധർമ്മപുത്രർ ചോദിച്ചു. 15-ാം അധ്യായം. അർജുനൻ ജ്യേഷ്ഠൻ്റെ വാക്കുകൾ കേട്ട് പൊട്ടിക്കരഞ്ഞു. വാക്ക് ഇടറി സംസാരിക്കാൻ ശക്തനായില്ല. ഒടുവിൽ ഗദ്ഗതത്തോടെ പറഞ്ഞു, ഞാൻ ശ്രീഹരിയാൽ വഞ്ചിക്കപ്പെട്ടു. ഞാൻ അദ്ദേഹത്താൽ ഉപേക്ഷിക്കപ്പെട്ടു. ഞാൻ നിസ്സാരനായി. ദ്രൗപദി വിവാഹത്തിൽ മത്സ്യയന്ത്രം ഛേദിച്ചത് എൻ്റെ മിടുക്കുകൊണ്ടല്ല. എന്നെ എതിർത്ത രാജാക്കന്മാരെ ജയിച്ചത് എൻ്റെ സാമർഥ്യത്താലാണോ?
ഖാണ്ഡവദാഹത്തിൽ എന്നെ എതിർത്ത എൻ്റെ പിതാവായ ഇന്ദ്രനെ ജയിച്ചത് എൻ്റെ സാമർഥ്യത്താലാണോ? അതിൽ മയനെ രക്ഷിക്കാൻ സാധിച്ച കാരണം മയനാൽ നിർമ്മിക്കപ്പെട്ട സഭാമണ്ഡപം നമുക്ക് ലഭിച്ചത് ആ കൃഷ്ണമൂർത്തിയുടെ ആജ്ഞപ്രകാരമല്ലേ? ആനയുടെ ബലമുള്ള ദുഷ്ടരാജാവായ ജരാസന്ധനെ ഭീമേട്ടനെ കൊണ്ട് വധിപ്പിച്ച് നിരപരാധികളായ അനേകം രാജാക്കന്മാരെ തടവറയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവരിൽ നിന്ന് ധാരാളം ദ്രവ്യം നമുക്ക് ലഭിച്ചത് ആ കൃഷ്ണൻ മൂലമല്ലേ? ദുശ്ശാസനൻ ദ്രൗപദിയുടെ മുടി പിടിച്ചിഴുത്തതുകൊണ്ട് അവൻ്റെയും അവൻ്റെ സഹോദരിമാരെയും വിധവകളാക്കി മൊട്ടയടിപ്പിച്ചത് ആ മാധവനല്ലേ? ദുർവാസസ് 10,000 ശിഷ്യന്മാരോടുകൂടി ദുര്യോധനൻ്റെ വഞ്ചനാലോചനയുടെ ഫലമായി കാട്ടിൽ നാം താമസിക്കുന്ന കാലത്ത് നമ്മുടെ ആതിഥ്യം സ്വീകരിക്കാൻ വന്നപ്പോൾ പാഞ്ചാലിയുടെ കൃഷ്ണ, ഗോവിന്ദ, ദാമോദര, മാധവ എന്ന ആർത്തനാദം കേട്ട് ഓടിവന്ന് അടുക്കളയിൽ കടന്ന് ആഹാരം ഭജിച്ച പാത്രത്തിൽ കണ്ട ഒരു ചീര ഇല തിന്ന് മഹർഷിമാരുടെയും ശിഷ്യന്മാരുടെയും വയർ നിറപ്പിച്ച് അവർ മധ്യാഹ്നികത്തിന് വരാത്ത വിധത്തിലാക്കിയ ആ കൃഷ്ണൻ എന്നെ ഇപ്പോൾ ചതിച്ചു. ശിവനോട് യുദ്ധം ചെയ്ത് എൻ്റെ പരാക്രമം കണ്ട് തൃപ്തനായി അദ്ദേഹം എനിക്ക് സമ്മാനിച്ച പാശുപതാസ്ത്രവും ഇത് കണ്ട് മറ്റ് ലോകപാലന്മാരും അവരുടെ ദിവ്യാസ്ത്രങ്ങൾ എനിക്ക് തന്നതും ഇന്ദ്രൻ്റെ അർത്ഥാസനം എനിക്ക് തന്ന് ബഹുമാനിച്ചതും ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? വിരാടരാജ്യത്തിൽ താമസിക്കുന്ന കാലത്ത് അവിടുത്തെ പശുക്കളെ അപഹരിച്ച ഭീഷ്മദ്രോണ ദുര്യോധനാദികളെ നിഷ്പ്രയാസം ഏകനായി ഞാൻ ചെന്ന് തോൽപ്പിച്ച് പശുക്കളെ വീണ്ടും കൊണ്ടുവന്നത് ആരുടെ സാമർഥ്യത്താലാണ്? യുദ്ധാങ്കണത്തിൽ എൻ്റെ സാരഥിയായി വന്ന് ഒറ്റ നോട്ടത്തിൽ എല്ലാ മഹാരഥന്മാരുടെയും തേജസ്സെടുത്ത് എന്നെ നിമിത്തമാത്രനാക്കി യുദ്ധം ചെയ്ത് ജയം നേടാൻ ആഹ്വാനം തന്ന ആ മഹാപ്രഭുവിനെ എങ്ങനെ ഞാൻ മറക്കും? ജയദ്രഥനോടുള്ള യുദ്ധത്തിൽ എൻ്റെ കുതിരകൾ ക്ഷീണിച്ചപ്പോൾ അവയെ അഴിച്ചുവിട്ടു വെള്ളം കാട്ടിയപ്പോൾ എൻ്റെ ശിരസ് കൊയ്യാതെ ശത്രുക്കൾക്ക് മറവിയുണ്ടാക്കി എന്നെ രക്ഷിച്ചത് ആ കൃഷ്ണനല്ലേ? എൻ്റെ സഖാവാണെന്ന് കരുതി കൃഷ്ണ സഖാവേ യാദവ എന്നും മറ്റും സംബോധന ചെയ്ത് വിളിച്ചപ്പോഴെല്ലാം പുറത്ത് എന്നെ കടാക്ഷിച്ചു. ആ കൃഷ്ണൻ എവിടെ, ഞാനെവിടെ? അല്പദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെയെല്ലാം ഒരുമിച്ച് കൂട്ടി മദിച്ച ഗോപന്മാരിൽ നിന്ന് രക്ഷിക്കാമെന്ന് കരുതി വന്നപ്പോൾ എൻ്റെ ബാണങ്ങൾ പ്രായോഗികമല്ലെന്ന് ആയത് ആരുടെ സഹായമില്ലാത്തതുകൊണ്ടാണ്? ആ ഭഗവാൻ, ആ കൃഷ്ണമൂർത്തി, സാക്ഷാൽ വൈകുണ്ഠേശ്വരൻ യാദവകുലനാശം മദ്യപാനത്തിൽ കൂടെ ചെയ്യിച്ച ശേഷം ഈ ഭൂമിയെ ഉപേക്ഷിച്ചു. അർജുനൻ ഇത്രയും പറഞ്ഞ് മോഹാലസ്യത്തിലായി. ധർമ്മപുത്രർക്ക് ഇതിൽ നിന്ന് മനസ്സിലായി നാരദവാക്യം ഫലിച്ചുവെന്ന്. അദ്ദേഹം മനസ്സിനെ സമാധാനിപ്പിച്ചു. നാടകത്തിൽ വേഷമിട്ട് നടനം കഴിഞ്ഞാൽ അഴിക്കുന്നത് പോലെ ഭഗവാൻ ഭൂലോകത്തിലെ ലീല അവസാനിപ്പിച്ച് സ്വസ്ഥാനത്തിലേക്ക് തിരിച്ചുപോയി എന്ന് സമാധാനിച്ചു. കുന്തിദേവി ഭഗവാന്റെ തിരോധാനമറിഞ്ഞ് ഏകാന്തതയിൽ ദൃഢമായി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവത്പാദം അടഞ്ഞു. ധർമ്മപുത്രൻ കലിയുടെ ആഗമന ലക്ഷണങ്ങളായ ചതി, വഞ്ചന, കാപട്യം മുതലായത് പ്രജകളിൽ കാണാൻ തുടങ്ങിയതിനാൽ രാജ്യം ഉപേക്ഷിക്കാനും മഹാപ്രസ്ഥാനത്തിന് ഒരുക്കങ്ങൾ ചെയ്യുവാനും തീർച്ചയാക്കി. പൗത്രനായ പരീക്ഷിത്തിനെ ഭൂമിപാലകനായി അഭിഷേകം ചെയ്തു. അതിൽ പിന്നെ എല്ലാ യജ്ഞങ്ങളുടെയും സമാപനമായി. പ്രാജാപത്യം എന്ന യാഗം കഴിച്ച് അതിൽ തൻ്റെ രാജചിഹ്നങ്ങളെയും പട്ട് ആഭരണം മുതലായവകളെയും ഹോമിച്ച് ഞാൻ എന്നും എൻ്റേതെന്നും ഉള്ള ഭാവം കളഞ്ഞ് ഇന്ദ്രിയങ്ങളെയും പഞ്ചഭൂതങ്ങളെയും മറ്റും വിധിപ്രകാരം ഒന്നിലൊന്നിൽ ഹോമിച്ച് മരവുരി ധരിച്ച് ആഹാരം തീരെ ഉപേക്ഷിച്ച് ഭ്രാന്തനെന്ന മട്ടിൽ മൗനം അവലംബിച്ച് രാജധാനി വിട്ട് ഹിമാലയത്തിലേക്ക് നടന്നുപോയി. അനുജന്മാരും ഇത് കണ്ട് ജ്യേഷ്ഠൻ്റെ പിന്നാലെ നടന്നു. ദ്രൗപദി തൻ്റെ ആവശ്യം ഭർത്താക്കന്മാർക്ക് ഇനി വേണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഭഗവാനിൽ മനസ്സ് ലയിപ്പിച്ച് ദിവംഗതയായി. വിദുരർ തീർത്ഥാടനത്തിൽ പ്രഭാസ തീർത്ഥത്തിൽ ശരീരമുപേക്ഷിച്ചു.
16-ാം അധ്യായം. പാണ്ഡവന്മാർ സ്വർഗാരോഹണം ചെയ്തു. പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തെ മുൻനിർത്തി രാജഭരണം തുടങ്ങി. അദ്ദേഹം ഉത്തരൻ്റെ പുത്രി അമ്മാവൻ്റെ മകൾ ഇരാവതിയെ വിവാഹം ചെയ്തു. അവളിൽ 4 പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു, ജനമേജയൻ തുടങ്ങിയവർ. അദ്ദേഹം 3 അശ്വമേധയാഗം കൃപാചാര്യരെ ആചാര്യനാക്കി നടത്തി. ഹവിർഭാഗം സ്വീകരിക്കാൻ വന്ന ദേവന്മാരെ അദ്ദേഹത്തിന് നേരിൽ കാണുവാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹം ചക്രവർത്തിയായതുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ ചെന്ന് കപ്പം മുതലായത് ശരിക്ക് തരാത്തവരെ കീഴ്പ്പെടുത്തി വന്നു. ചെന്ന സ്ഥലങ്ങളിലെല്ലാം ജനങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പൂർവികന്മാരായ പാണ്ഡവരെയും അവരുടെ ഏറ്റവും വലിയ സഹായിയായ ശ്രീകൃഷ്ണ പരമാത്മാവിനെയും കുറിച്ചുള്ള സ്തോത്രഗാനങ്ങൾ ആലപിക്കുന്നത് കേട്ട് സന്തോഷിച്ചു. അങ്ങനെ പാടുന്നവർക്കും കീർത്തിക്കുന്നവർക്കും ധാരാളം സമ്മാനങ്ങളും കൊടുത്തു വന്നു. വഴിയിലൊരു സ്ഥലത്ത് ഒരു കാളരൂപത്തിൽ 3 കാവൽക്കാർ നഷ്ടപ്പെട്ട ഒരു മൃഗത്തെയും അടുത്തുതന്നെ കണ്ണീരൊലിപ്പിക്കുന്ന ഒരു പശുവിനെയും കണ്ടു. കാളരൂപത്തിലുള്ളത് ധർമ്മദേവനും പശു ഭൂമിദേവിയുമായിരുന്നു. ധർമ്മൻ പശുവിനോട് ചോദിച്ചു, എന്താണ് നിന്റെ മുഖം വാടിയിരിക്കുന്നത്? എൻ്റെ പാദങ്ങൾ നഷ്ടമായതുകൊണ്ടുള്ള ദുഃഖമോ ഭൂമിയിൽ ധർമ്മനീതി ഇവ ഇല്ലാതെ ആയതിനാലോ? യാഗങ്ങൾ വേണ്ടവിധം ചെയ്യാത്തതുകൊണ്ട് യാഗഭാഗം ദേവന്മാർക്ക് കിട്ടാത്തതുകൊണ്ടോ? അല്ല, ഇന്ദ്രൻ കാലാകാലത്ത് വർഷിക്കാത്തതുകൊണ്ടോ? ഭഗവാൻ ശ്രീകൃഷ്ണമൂർത്തി വിട്ടുപോയതുകൊണ്ടോ? എന്തിനാണ് നീ ദുഃഖിക്കുന്നത്? ഭൂമി മറുപടി പറഞ്ഞു, ഭഗവാന് 4 കാലല്ലേ, ഇപ്പോൾ എങ്ങനെ ഒരു കാലായി? സത്യം, ജ്ഞാനം, ശൗചം, ക്ഷമ, വിരക്തി മുതലായ ഗുണങ്ങൾ തികഞ്ഞ ഭഗവാൻ എന്നെ വിട്ടുപിരിഞ്ഞതിൽ ദുഃഖിക്കുന്നു. എന്നെയും ദേവശ്രേഷ്ഠനായ ഭവാനെയും ദേവന്മാർ, പിതൃക്കൾ, ഋഷിമാർ, സജ്ജനങ്ങൾ ഇവരെയും ഓർത്ത് ഞാൻ വ്യസനിക്കുന്നു. ഭഗവാന്റെ പാദരേഖകളായ താമര, വജ്രം, അങ്കുശം, ധ്വജം മുതലായ അടയാളങ്ങൾ എന്നിൽ പതിഞ്ഞിരുന്നപ്പോൾ ഞാൻ ഐശ്വര്യമുള്ളവളായിരുന്നു. ഭഗവാൻ അസുര ജനസമൂഹത്തെ സംഹരിച്ച് എനിക്ക് ശാന്തി തന്നിരുന്നു. ആ കോമള വിഗ്രഹം തിരോധാനം ചെയ്തതിൽ ഞാൻ സങ്കടപ്പെടുന്നു. ഇത് കുറേശ്ശെ കേട്ടുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് അവിടെ എത്തിയത്. ആ സമയത്ത് രാജവേഷത്തോടു കൂടിയ ഒരു ശൂദ്രൻ വടികൊണ്ട് ഒരു ഋഷഭത്തെ താടിക്കുന്നത് കാണാനിടയായി. രാജാവ് ഇത് കണ്ട് കോപിഷ്ഠനായി ഗർജിച്ചു, നീ ആർ? ഞാൻ രക്ഷിതാവായിരിക്കുന്ന ഈ രാജ്യത്തിൽ നീ രാജവേഷം കെട്ടി ശൂദ്രനെപ്പോലെ പശുഹിംസ ചെയ്യുന്നു. നീ വധത്തിനർഹനാണ്. ഏ ഋഷഭ, നിന്റെ 3 പാദങ്ങളും പോയിരിക്കുന്നുവല്ലോ. അധർമ്മം എനിക്ക് കാട്ടിത്തരുവാൻ ഋഷഭരൂപം ധരിച്ച ദേവനാണോ? നിങ്ങളുടെ രണ്ടുപേരുടെയും സങ്കടത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നുണ്ട്. അത് എൻ്റെ ധർമ്മമാണ്. നിന്റെ 3 കാലുകളും ആർ ഛേദിച്ചു? ആരായാലും ഞാൻ അവനെ ശിക്ഷിക്കും. ഋഷഭൻ പറഞ്ഞു, ഞങ്ങളുടെ ദുഃഖത്തിന് കാരണക്കാരൻ ആരാണെന്ന് പറയുക വയ്യ. സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നു, അതുപോലെ ശീതോഷ്ണവും. ഇത് കാലസ്വഭാവമാണ്. അവരവർ ചെയ്ത സുകൃത ദുഷ്കൃതങ്ങളാണ് സുഖദുഃഖത്തിന് കാരണമെന്ന് ചിലർ പറയുന്നു. എല്ലാം ഭഗവതിച്ഛയാണെന്നും ചിലർ പറയുന്നു. രാജാവ്, അങ്ങ് ധർമ്മദേവനാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ഋഷഭൻ പറഞ്ഞു, കൃതയുഗത്തിലുണ്ടായിരുന്ന 4 പാദങ്ങളിൽ തപസ്, ശൗചം, ദയ, സത്യം. സത്യമൊഴികെ ബാക്കി 3 പാദങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സ്ഥാനങ്ങളെ ഗർവം, സംഘം, മതം എന്നിവകളാൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴുള്ള സത്യമെന്ന പാദവും അധർമ്മസ്വരൂപനായ അസത്യത്താൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന കലി ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ട് ആ കലിയെ നിഗ്രഹിക്കാൻ രാജാവ് തൻ്റെ വാളെടുത്തു.
രാജാവ് തന്നെ ഹനിക്കാൻ പോകുന്നുവെന്നറിഞ്ഞ രാജവേഷധാരിയായ കലി ഭയന്ന് രാജാവിനെ നമസ്കരിച്ചു. പാദത്തിൽ വീണ് തന്നെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. രാജാവ് പറഞ്ഞു, എന്നാൽ നിന്നെ ഞാനിപ്പോൾ ഹനിക്കുന്നില്ല. പക്ഷേ എൻ്റെ രാജ്യത്തെവിടെയും നീ ഇരിക്കരുത്. ഇത് യാഗാദി പുണ്യകർമ്മങ്ങൾ നടത്തുന്ന സ്ഥലമാണ്. കലി അപ്പോൾ പറഞ്ഞു, ഇവിടെ എവിടെയും അങ്ങയുടെ അധികാരാതിർത്തിയിൽപ്പെട്ട സ്ഥലമേ ഉള്ളൂ. പിന്നെ ഞാൻ എവിടെ ഇരിക്കും? രാജാവ് അതിന് സമാധാനമായി ചൂതുകളി, മദ്യപാനം, സ്ത്രീസേവ, പ്രാണിവധം ഈ വക അധർമ്മസ്ഥാനങ്ങളിൽ ഇരുന്നു കൊള്ളുക എന്ന് ആജ്ഞാപിച്ചു. കലിയുടെ ദോഷഗുണങ്ങളായ അസത്യം, മദം, അത്യാസക്തി, ക്രോധം ഇവ ഉൾക്കൊള്ളുന്നതാണ് മേൽപ്പറഞ്ഞ സ്ഥാനങ്ങൾ. ഇത് നാലും കൂടി ചേർന്ന സ്ഥാനമാണ് സ്വർണം എന്നും അറിയിച്ചു. കലി സമാധാനത്തോടെ മടങ്ങി. ഉടനെ വൃഷഭത്തിൻ്റെ പോയ മൂന്ന് പാദങ്ങളെയും യോജിപ്പിച്ച് ഭൂമിയെയും നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചയച്ചു. ഇതാണ് പരീക്ഷിത്ത്. 18-ാം അധ്യായം. ഭൂമിയിൽ എല്ലാ സ്ഥലത്തും കലി ബാധിച്ചിരുന്നുവെങ്കിലും പരീക്ഷിത്തിന്റെ കാലത്ത് അവൻ്റെ ശല്യമുണ്ടായിരുന്നില്ല. അതായത് ജനങ്ങൾ സന്മാർഗ വഴിയിൽ മാത്രം സഞ്ചരിച്ചിരുന്നവരായിരുന്നു. എന്തുകൊണ്ടാണ് കലിയെ നിശേഷം ഹനിക്കാത്തത് എന്നാൽ കലിയുടെ ചില ഗുണങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. ചെയ്ത പുണ്യകർമ്മങ്ങൾ ശീഘ്രം സിദ്ധിക്കുന്നു, ഇതരങ്ങൾ അത്ര വേഗത്തിൽ സിദ്ധിക്കുന്നില്ല. കലി മദിച്ചിരിക്കുന്ന മനുഷ്യരിൽ ചെന്നായ പോലെ ചെന്ന് വീഴും. സന്മാർഗമുള്ളവരിൽ കലി ബാധിക്കില്ല. അതുകൊണ്ട് ഭഗവത് കീർത്തനങ്ങൾ, നാമോച്ചാരണങ്ങൾ ഇവ ഉണ്ടായാൽ കലിയെ അകറ്റാം. ശൗനകാദി മഹർഷിമാർ സൂതനോട് പറഞ്ഞു, അങ്ങ് ദീർഘായുഷ്മാനായിരിക്കും. കൃഷ്ണൻ്റെ കളങ്കമില്ലാത്ത യശസ്സിനെ കീർത്തിക്കുന്നത് കൊണ്ട് മരണഭയം ഇല്ലാത്തവരായിത്തീരുന്ന ഞങ്ങൾ അങ്ങയുടെ സംസർഗത്താൽ അല്പസമയം കൊണ്ട് പരമാനന്ദം അനുഭവിക്കുന്നു. ഞങ്ങൾക്കിനിയും ഹരികഥകൾ കേൾക്കണം. ശുകമുനി ഉപദേശിച്ച ജ്ഞാനത്തിൽ ഏത് സാധന കൊണ്ടാണ് പരീക്ഷിത്ത് ഹരിപാദം അടഞ്ഞത്? ആ കഥ പറയുക. സൂതൻ പറഞ്ഞു, ഞാൻ താണകുലത്തിൽ ജനിച്ചവൻ. അമ്മ ബ്രാഹ്മണി, അച്ഛൻ ക്ഷത്രിയൻ, വിലോമജൻ. എങ്കിലും ശുകമഹർഷി പരീക്ഷിത് സംവാദം കേൾക്കാനിടയായതിനാൽ അപ്പോൾ ജന്മം ലഭിച്ചവനെ പോലെ ആയി. എനിക്കറിയുന്ന വണ്ണം നിങ്ങൾ ചോദിച്ചത് പറയാം. ഒരു നാൾ പരീക്ഷിത്ത് രാജാവ് നായാട്ടിനായി വനത്തിൽ പോയിരുന്നു. വനത്തിൽ ചുറ്റി നടക്കുമ്പോൾ വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ച് അല്പം വെള്ളത്തിനായി അലഞ്ഞു നടന്നു. ഒടുവിൽ ഒരാശ്രമം കണ്ടു. മഹാരാജാവ് ഉള്ളിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന ഒരു മഹർഷിയോട് വെള്ളം യാചിച്ചു. മഹർഷി ഒന്നും മിണ്ടിയില്ല. ക്ഷീണിതനായ രാജാവിന് പൊടുന്നനെ കോപം വന്നു. ആ മഹർഷി തന്നോട് അനാദരവ് കാണിച്ചതായി കരുതി പുറത്തു കടന്നു. അവിടെ ഒരു ചത്ത പാമ്പ് കിടക്കുന്നത് കണ്ടു. അതിനെ കോപാധിക്യത്താൽ ശൂലാഗ്രത്തിലെടുത്ത് സമാധിയിൽ തുരീയാവസ്ഥയിലിരിക്കുന്ന മഹർഷി ശമീകൻ്റെ കഴുത്തിലിട്ട് നടന്നു. അല്പം അകലെ താപസകുമാരന്മാർ കളിക്കുന്ന കൂട്ടത്തിൽ ശമീകൻ്റെ പുത്രനുണ്ടായിരുന്നു. കുട്ടികൾ ഈ കുമാരനെ കളിയാക്കി. അപ്പോൾ അവൻ ക്രുദ്ധനായി രാജാവിനെ ശപിച്ചു. നിരപരാധിയായ അവൻ്റെ അച്ഛനെ ഈ വിധം അപമാനിച്ചതിന് അന്ന് തൊട്ട് 7-ാം ദിവസം തക്ഷകദംശനത്താൽ മൃതിയടയട്ടെ എന്ന്. കുട്ടിക്കും കോപം വന്നു, മഹാരാജാവിനും കോപം വന്നു. കോപം ഉള്ളവിടം കലി ബാധിക്കാമെന്നല്ലേ, രണ്ടുപേരെയും കലി ബാധിച്ചു. ഫലമാണ് ഇവിടെ കണ്ടത്. കുമാരൻ ശപിച്ച ശേഷം അച്ഛൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞു. അച്ഛൻ ഉണർന്ന് കൺമിഴിച്ചു. ചത്ത പാമ്പിനെ കണ്ടു. കഴുത്തിൽ നിന്ന് അകറ്റി കാര്യം മനസ്സിലാക്കി. കുമാരൻ ചെയ്തത് തെറ്റായി എന്ന് വിധിച്ചു. രാജാവ് ഭഗവത് ഭക്തനും തേജസ്വിയും പരാക്രമിയുമാണ്. അദ്ദേഹത്തെ ശപിച്ചത് നന്നായില്ല. നിന്റെ ശാപം ഫലിക്കും. പ്രതിശാപം ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. പക്ഷെ മഹാനായതുകൊണ്ട് അത് ചെയ്തില്ല.
എന്തോ പൊടുന്നനവെ വിശപ്പ് സഹിക്കാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരസിച്ചു എന്ന് കരുതി ഈ പാപം അദ്ദേഹം ചെയ്തതാണ്. ഏതായാലും നിൻ്റെ കൃത്യം നന്നായില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ശമീക മഹർഷി ശിഷ്യരെ വിളിച്ച് രാജാവിൻ്റെ അടുക്കലേക്ക് മുനികുമാരൻ ചെയ്ത ശാപം അറിയിക്കുന്നതോടൊപ്പം അവനിൽ കാരുണ്യമുണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചയച്ചു. 19-ാം അധ്യായം. പാമ്പിനെ മഹർഷിയുടെ കഴുത്തിലിട്ട് പോയ രാജാവ് തൻ്റെ ഹീനകൃത്യത്തെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിച്ചു. ഞാൻ ചെയ്ത കുറ്റത്തിൻ്റെ ഫലം ഞാൻ തന്നെ ഉടനെ അനുഭവിക്കുമാറാകട്ടെ. എൻ്റെ അഹങ്കാരം മഹാരാജാവാണെന്ന നാട്യം, ഇതാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്. അതെല്ലാം എനിക്ക് ഇല്ലാതാവട്ടെ. എനിക്ക് ഈ മാതിരി ദ്രോഹബുദ്ധി ഇനി മേലാൽ ഉണ്ടാവാതിരിക്കട്ടെ. അല്പസമയത്തിനുള്ളിൽ ശമീക മഹർഷിയുടെ ശിഷ്യർ അവിടെ എത്തി വിവരമറിയിച്ചു. മഹർഷി പുത്രൻ്റെ പക്വതയില്ലാത്ത പെരുമാറ്റത്തിൽ അത്യന്തം വ്യസനിക്കുന്നുവെന്നും മഹാരാജാവ് കുട്ടിയുടെ അറിവില്ലായ്മയെ പൊറുക്കണമെന്നും അറിയിച്ചതായി പറഞ്ഞു. തക്ഷക വിഷബാധ ഏൽക്കുമെന്നറിഞ്ഞ് എല്ലാം ഈശ്വരേച്ഛയാണെന്ന് രാജാവ് തീർച്ചയാക്കി. മന്ത്രിമാരെയും നാട്ടുപ്രമാണിമാരെയും വരുത്തി താൻ ഭരണം ഒഴിയാനും വാനപ്രസ്ഥം ഉടൻ സ്വീകരിക്കുന്നതായും അറിയിച്ചു. ലൗകിക വിഷയങ്ങളിൽ വിരക്തി അവലംബിച്ചു. ഭരണം പുത്രനായ ജനമേജയനിൽ ഏൽപ്പിച്ചു. ഉടൻ തന്നെ അനാഡംബരനായി ഗംഗാതീരത്തേക്ക് നടന്നു. അവിടെ നദീതടത്തിൽ ഒരു പുണ്യസ്ഥലത്ത് ആഹാരം ത്യജിച്ച് പ്രായോപവേശം ചെയ്തു. ഭഗവാനെ മുന്നിൽ സങ്കല്പത്തിൽ കണ്ടുകൊണ്ട് ധ്യാനനിരതനായിരുന്നു. അപ്പോൾ അവിടെ നാനാദിക്കിൽ നിന്നും വന്ന മഹാന്മാരായ ബ്രഹ്മർഷികൾ, ദേവർഷികൾ, രാജർഷികൾ, ബ്രാഹ്മണ സത്തമന്മാർ ഇങ്ങനെ പലരും യാദൃച്ഛികമായി ഭഗവത് പ്രേരണയാൽ എത്തി. പരീക്ഷിത്ത് എല്ലാവരെയും ശിരസാ വന്ദിച്ച് ആസനസ്ഥരാക്കി. ഞാൻ നിന്ദിക്കത്തക്ക കാര്യം ചെയ്തു പോയി. എനിക്ക് സിദ്ധിച്ച ശാപം പക്ഷെ ഉപകാരമായി. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ഈശ്വരനിൽ മനസ്സുറപ്പിച്ചിരിക്കുന്ന ഞാൻ ശരണാഗതനാണ്. ഗംഗാദേവിയും ബ്രാഹ്മണരും അറിയട്ടെ. തക്ഷകൻ എന്നെ ഇഷ്ടം പോലെ കടിച്ചു കൊള്ളട്ടെ. നിങ്ങൾ Vishnu കീർത്തനം ആലപിക്കിൻ എന്ന് പറഞ്ഞു. ഋഷികൾ രാജാവിൻ്റെ ഭക്തിയെ പ്രശംസിച്ചു. രാജാവ് അവരോട് ചോദിച്ചു, മരണം നിശ്ചിത സമയത്ത് എന്നറിഞ്ഞാൽ എന്താണ് ഭക്തിപരമായി ചെയ്യേണ്ടതെന്ന്. ഓരോരുത്തർ വ്രതമാണ്, യജ്ഞമാണ്, ജപമാണ്, തപസ്സാണ്, ഇങ്ങനെ പലരും പലതും പ്രവചിച്ചു. ആ സമയത്ത് ഒരു യുവാവായ ദിഗംബരനായ ഋഷി അനേകം ചെറുബാലന്മാരാൽ കൂക്കിവിളിയോടെ പിന്തുടരപ്പെട്ട് അവിടെ ആഗതനായി. ശോഭമയാർന്ന മുഖവും സൗന്ദര്യവും നിറഞ്ഞ ആകാരവും കണ്ട് അവിടെയുള്ള ഋഷികൾ പൊടുന്നനവെ എഴുന്നേറ്റ് അദ്ദേഹം ഒരു മഹാനാണെന്ന് തീർച്ചയാക്കി. അദ്ദേഹത്തെ വരവേറ്റു. അഗ്രാസനത്തിൽ ആസനസ്ഥനാക്കി. പരീക്ഷിത്തും അദ്ദേഹത്തെ യഥോചിതം സൽക്കരിച്ചു അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. അദ്ദേഹം ശ്രീ വ്യാസഭഗവാന്റെ പുത്രൻ ശുകനാണ്. വ്യാസർ ഏതോ ഒരു യജ്ഞം നടത്തുമ്പോൾ ഹോമാഗ്നിയിൽ അദ്ദേഹത്തിൻ്റെ ശുക്ലം സ്ഖലിച്ചു വീണുപോയി. അത് നിഷ്ഫലമാവരുത് എന്ന് കരുതി കടഞ്ഞു. അത് ഭഗവത് അനുഗ്രഹം തികഞ്ഞ അയോനിജനായ പുത്രനാണ് ഇദ്ദേഹം. രാജാവ് ഇദ്ദേഹത്തോട് തൻ്റെ വൃത്താന്തം പറഞ്ഞ് തൻ്റെ കർത്തവ്യം ഇനി എന്താണെന്ന് ഉപദേശിക്കണമെന്ന് അഞ്ജലി ബന്ധിച്ച് വിനയ നമസ്കാരപൂർവ്വം ചോദിച്ചു. അപ്പോൾ സന്തോഷവാനായ ശുകർ മറുപടി പറഞ്ഞു.